അഞ്ചൽ അഗസ്ത്യക്കോട് മേജർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന കൊടിമരങ്ങൾക്കാവശ്യമായ തേക്കുകൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചു. കോന്നി വനത്തിൽ നിന്നും പൂജകൾക്ക് ശേഷം കൊടിമരം ഘോഷയാത്രയായാണ് വൈകിട്ട് 8 മണിയോടെ അഗസ്ത്യക്കോട് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
തുണയായി നിത്യം ശരണം തരണേ ഗൗരി വല്ലഭനേ. പഞ്ചാക്ഷരിയാൽ പഞ്ചരമിവിധം രഞ്ജിതമാകുന്നേ പ്രപഞ്ചകാരണ ശിവനേ.
പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ അഗസ്ത്യക്കോടെത്തിയ ഘോഷയാത്ര വിവിധ ഇടങ്ങളിൽ വിളക്ക് കൊളുത്തിയ സ്വീകരണവും ഏറ്റുവാങ്ങി. അമ്പലമുക്കിൽ നിന്നും താലപ്പൊലിയും മുത്തുക്കുട വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അനേകം ഭക്തർ ഘോഷയാത്രയിൽ പങ്കുചേർന്നു. ക്ഷേത്ര സന്നിധിയിലെത്തിച്ച തേക്ക് മരങ്ങൾ പ്രത്യേക പൂജകളോടെ മേൽശാന്തി ഏറ്റുവാങ്ങി. പൂജകൾക്ക് ശേഷം കെ കെ ശിവനാചാരി കൊടിമരവും ക്ഷേത്രവും എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.